ഡെയിലി ഓർഡറൊക്കെ കിട്ടി നല്ല സക്സസ്ഫുൾ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബേക്കറായിരിക്കാം. പക്ഷേ എന്നാൽ പോലും ചിലരുടെയെങ്കിലും ഒരു ടെൻഷനാണ് ഈ ക്രീം മെൽറ്റായി പോകുന്നത്. സ്പഞ്ച് ഉണ്ടാക്കുന്നതിൻ്റെ ടെൻഷൻ സമാധാനപരമായിട്ട് ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പറയുന്നത് ക്രീം പെർഫെക്റ്റായിട്ട് ബീറ്റ് ചെയ്യാൻ, ടെൻഷൻ ഫ്രീ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സൂത്രങ്ങളാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്നത് ഇതുപോലെ ഒരു പാത്രം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ബീറ്ററിൻ്റെ ബ്ലേഡും പാത്രവും തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്നും എക്സ്പേർട്ടായ ഒരാൾക്ക് ആവശ്യമുള്ള കാര്യമല്ല, പക്ഷേ ബിഗിനറായ ഒരാൾക്ക് ഒട്ടും ഫ്ലോപ്പ് ആവാതെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. പക്ഷേ ഈ ഒരു പാത്രത്തിൽ നനവൊന്നുമില്ല, പക്ഷേ ഈ ഒരു ബ്ലേഡിൻ്റെ മുകളിൽ നമുക്കൊരു ഈർപ്പം പോലെ വരും. അതൊന്നുകിൽ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു കോട്ടൺ ക്ലോത്ത് വെച്ചിട്ടോ നമുക്ക് തുടച്ച് നീക്കണം. അല്ലെങ്കിൽ അതിൻ്റെ മുകളിലത്തെ ആ ഒരു ഈർപ്പം വെള്ളമൊക്കെ നമ്മളെ ക്രീമിലായിട്ട് ക്രീം ശരിക്കും സ്റ്റിഫായിട്ട് കിട്ടാത്ത പ്രശ്നമൊക്കെ വരാം. അപ്പോൾ നമ്മളിതിൻ്റെ ബ്ലേഡുകളൊക്കെ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പാത്രം, ഇതൊക്കെ പ്രൊഫഷണലായിട്ട് പറയുമൊന്നുമല്ല കേട്ടോ, ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പഠിച്ചെടുത്തിട്ട് എനിക്ക് കിട്ടിയ റിസൾട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് ഇതുപോലെ അടി അടിയിലെ പരപ്പും വായ്വട്ടവും ഒരുപോലെയുള്ള പാത്രം ഉണ്ടാവുമല്ലോ. അതായത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഈ ഒരു പാത്രം കണ്ടില്ലേ, അടിയിലെ പരപ്പ് ചെറുതും മുകളിൽ വായ്വട്ടം കൂടുതലായതുകൊണ്ട് സൈഡിലൊരു സ്ലോപ്പായിട്ടാണുള്ളത്, ഒരു റൗണ്ട് ഷേപ്പായിട്ട്. ഇതാവുന്ന സമയത്ത് കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇതുപോലത്തെ പാത്രത്തിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ എന്താ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഇങ്ങനെ അടിഭാഗം വേറെയും മേലെ വായ്വട്ടം വലുതുമാണെങ്കിൽ ഇങ്ങനെ ബീറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു സൈഡിലുള്ളതൊക്കെ ക്രീം ബീറ്റ് ആവാതെ പോവും. അപ്പോൾ നമ്മൾ സ്പാച്ചുല വെച്ച് ഇതിലേക്ക് തട്ടിയിട്ട് കൊടുത്ത് വീണ്ടും ബീറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. അതെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത് ഇതുപോലത്തെ ഒരു പാത്രമാവുന്ന സമയത്ത് ബീറ്റ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈഡിലുള്ളതെല്ലാം നന്നായിട്ട് ബീറ്റായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അത് എനിക്ക് അനുഭവത്തിലൂടെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നമ്മൾ എടുക്കുന്നത്, ഞാൻ ഇതുവരെ ചെയ്ത ക്രീം എന്ന് പറയുന്നത് റിച്ച് ഗോൾഡിൻ്റെ ക്രീമാണ് കേട്ടോ. റിച്ച് ഗോൾഡിൻ്റെ ക്രീമിൽ അഞ്ഞൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാണ് ഞാൻ എപ്പോഴും വാങ്ങിക്കുന്നത്. വൺ കെ ജി വാങ്ങുന്നവരുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ അത് ഫ്രിഡ്ജിൽ വെക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. വെച്ചാൽ ഹൈറ്റ് കൂടുതലാണല്ലോ. പിന്നെ ഉപയോഗിക്കുന്ന സമയത്ത് ഉപയോഗിച്ച് എന്താ ഗ്യാപ്പൊക്കെ വന്നിട്ട് നമ്മൾ കേക്ക് വിൽക്കുന്ന ഒരാളാണെങ്കിലും അല്ലെങ്കിലും ഇത് റീഫ്രീസ് ചെയ്യാൻ പാടില്ല എന്നതിൻ്റെ മുകളിൽ തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ റീഫ്രീസ് ചെയ്യുന്നില്ല. നമ്മൾ ഇതുപോലത്തെ ചെറിയ പാക്കറ്റ് വാങ്ങിയാലാണ് കൂടുതൽ സൗകര്യം എന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ പൊട്ടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ തന്നെ എന്താ പറയുക പഴയ രീതിയിലേക്ക് തന്നെ പ്രസ് ചെയ്ത് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കാം. ഞാനിപ്പോൾ ഫ്രീസറിൽ വെക്കാറേ ഇല്ല കേട്ടോ. കുറേ ഇങ്ങനെ ഗ്യാപ്പൊക്കെ വന്നിട്ടാണ് കേക്ക് ചെയ്യുന്നതെങ്കിൽ മാത്രമാണ് ഞാൻ ഫ്രീസറിലോട്ട് വെച്ചിട്ട് ഓർഡർ വരുന്നതിന് കുറച്ച് മുന്നേ അടുത്ത് താഴെ ഫ്രിഡ്ജിലെ ഡോറിലോ അല്ലെങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് ഈ ഒരു കൺസിസ്റ്റൻസി തന്നെ ആയിരിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സ്റ്റിഫാവും, പക്ഷേ ക്രീം പെട്ടെന്ന് മെൽറ്റ് ആവുകയും ചെയ്യും. നമ്മൾ ഒരു ജ്യൂസി കൺസിസ്റ്റൻസി ആണെങ്കിൽ ആ ഒരു പ്രശ്നമില്ല. അടുത്ത സൂത്രം ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ സൂത്രം, നമ്മുടെ മിനി എ സി. ഇത് ഞാൻ നമുക്ക് ബീറ്റ് ചെയ്യാനുള്ള പാത്രത്തിനെക്കാട്ടിയും കുറച്ച് വലുപ്പമുള്ളൊരു പാത്രം എടുത്തിട്ട് കുറച്ച് വെള്ളം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസ് ചെയ്യും. ഫ്രീസ് ചെയ്തിട്ട് നമ്മൾ പിന്നെ ഫ്രീസ് ചെയ്യുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഫ്രീസറിൽ നിന്ന് എന്ത് പുറത്തെടുത്താലും കുറച്ച് ഒരു ഇതല്ലേ, ഈർപ്പം പുറത്തേക്ക് വരുമല്ലോ. അപ്പോൾ അത് ഈ പാത്രത്തിലേക്കും വന്നിട്ട് ക്രീമിനകത്തേക്ക് ആ ഒരു ഈർപ്പത്തിൻ്റെ തുള്ളികൾ വരണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതുപോലൊരു മൂടിയോ അല്ലെങ്കിൽ ഒരു പ്ലേറ്റോ എന്തെങ്കിലും നമ്മളിതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കും കേട്ടോ. ഇത് ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷേ ഇതൊക്കെ എനിക്ക് നല്ല രീതിയിൽ റിസൾട്ട് തന്നിട്ടുണ്ട്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമ്മളിത് ഈ ഒരു മിനി എ സിയിൽ വെക്കുന്നതുകൊണ്ട് എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര നേരം ടൈം എടുത്ത് ബീറ്റ് ചെയ്താലും ക്രീമിൻ്റെ തണുപ്പ് വിടുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ ബീറ്റ് ചെയ്യുന്നേരം ഫ്ലോപ്പ് ആവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരു ബിഗിനർ ആവുന്ന സമയത്ത് നമുക്ക് ടെൻഷൻ അടിച്ചിട്ടൊക്കെ ആയിരിക്കും നമ്മൾ ബീറ്റ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അതൊന്നും ഒരു കുഴപ്പമില്ല. നമ്മൾ ബീറ്റ് ചെയ്യുമ്പോൾ ആദ്യം തന്നെ ഫസ്റ്റ് സ്പീഡിലിട്ടിട്ടൊന്ന് ബീറ്റ് ചെയ്യും. ബീറ്റ് ചെയ്ത് ആ ഉള്ള കൺസിസ്റ്റൻസി ഒന്ന് കുറച്ചൊന്ന് കൂടിയതുപോലെ നമുക്ക് തോന്നും. അങ്ങനെ ഒഴിച്ചതിനേക്കാളും കുറച്ചൊന്ന് കൂടിയിട്ടുണ്ടെന്ന് തോന്നുമ്പം രണ്ടാമത്തെ സ്പീഡിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യാം. ഈ കാണുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ എപ്പോഴും ബീറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇത് ഞാൻ ചെയ്യുന്നത് റിച്ച് ഗോൾഡിൻ്റെ കാര്യമാണേ. ഞാൻ റിച്ച് ഗോൾഡ് മാത്രമേ ഇതുവരെ യൂസ് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് ബാക്കി ക്രീമിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ, സോറി. അപ്പോൾ ഇത് കണ്ടോ, ക്രീം ഒന്നൊരു വേവ് പോലെ വരാൻ തുടങ്ങുമ്പോൾ ഞാൻ വീണ്ടും സ്പീഡ് മാറ്റി കൊടുത്ത് മൂന്നിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ കുറച്ചും കൂടി ഒന്ന് ടൈറ്റായി വരുന്നുണ്ടല്ലോ. അപ്പോൾ മൂന്നിന് മൂന്നിലിട്ടിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ ചെയ്യുന്നത്. എല്ലാ സൈഡിലുള്ള രീതിയിലേക്ക് തന്നെ നമ്മൾ വെച്ചാൽ ചുറ്റിക്കുന്ന സമയത്തെ ആ രണ്ട് അറ്റത്ത് മാത്രമായി പോവരുത് കേട്ടോ. നടുവിലുള്ളതും സൈഡിലുള്ളതും എല്ലാം കൂടിയിട്ട് നമ്മൾ ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഈ പാത്രം ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് സ്പാച്ചുലയുടെ ആവശ്യം വന്നിട്ടില്ല. ഇനി ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ നാലാമത്തെ സ്പീഡിലേക്ക് ഇട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ടോട്ടൽ ഒരു നാലര മിനിറ്റ് അഞ്ച് മിനിറ്റിനുള്ളിൽ ഈ ക്രീം ബീറ്റായിട്ട് സെറ്റാവും.
പിന്നെ നമ്മൾ ഇതിലേക്ക് വൺ കെ ജിക്ക് എത്രയാണ് ക്രീം യൂസ് ചെയ്യലെന്ന് ചോദിച്ചിട്ടുണ്ട്. വൺ കെ ജിക്ക് ഞാൻ ആ ഒരു ഹാഫ് കെ ജി ബോട്ടിലിൻ്റെ ഒരു പകുതിയിലും ഒരു ഇത്തിരി കൂടി കൂടുതലെടുത്തിട്ടാണ് വൺ കെ ജി കേക്കിന് ചെയ്യാറുള്ളത് കേട്ടോ. ക്രീമിൽ ഡിസൈനും ഫ്ലവേഴ്സും ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ അധികം എടുക്കാം. അപ്പോൾ അങ്ങനെയാണ് അത്ര അളവ്, അതായത് കപ്പളവിലല്ല എടുക്കുന്നത്. ആ ബോട്ടിലിന് നമ്മൾ ഒഴിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ഏകദേശം ഒരു പകുതി അത്രയും ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ക്രീം നല്ല പോലെ ബീറ്റായി കുറച്ചും കൂടെ ഒന്ന് ടൈറ്റായി വരും. ആ ഒരു നാല് മിനിറ്റ് ആയിട്ടുണ്ടാവും ഏകദേശം ആകുമ്പോഴത്തേക്ക് കേട്ടോ. ഫസ്റ്റ് ചെയ്യുന്നവരെന്തായാലും ടൈം ഒന്ന് നോക്കിക്കോ. ക്ലോക്ക് ഞാനൊക്കെ ഫസ്റ്റ് ഫസ്റ്റ് ആദ്യത്തെ ഒന്നര മിനിറ്റ് ഒന്നിലിട്ടിട്ട് പിന്നത്തെ ഒന്നര മിനിറ്റ് രണ്ടാമത്തെ സ്പീഡിലിട്ടിട്ട് ബാക്കി സ്റ്റിഫാവുന്ന സമയം ഒരു നാല് മിനിറ്റ് നാലര മിനിറ്റിൻ്റെ ഉള്ളിൽ ഫുൾ സ്പീഡിലിട്ടിട്ട് ടൈം നോക്കി തന്നെ ഈ ഒരു ഇതിലേക്ക് വന്നത്. ഇനി നമുക്ക് ഈ ഒരു ടൈം എത്തുന്ന സമയത്ത് ഇതിനകത്തോട്ട് നമുക്ക് കളറൊക്കെ ആഡ് ചെയ്യണം. അല്ലെങ്കിൽ എന്താ പറയുക, കളറ്, ചോക്ലേറ്റ് ഗനാഷ് അല്ലെങ്കിൽ എന്തെങ്കിലും ക്രഷ് ഇതൊക്കെ ആഡ് ചെയ്യുക ഈ ഒരു പരുവത്തിൽ എത്തുമ്പോഴാട്ടോ. ഈ ഒരു പരുവത്തിൽ എത്തുമ്പോൾ ഞാൻ സാധാരണ ചെയ്യുക സ്പീഡ് കുറച്ച് ഓഫാക്കാതെ പവർ സ്വിച്ച് അപ്പടി അങ്ങ് ഓഫാക്കും. അപ്പോൾ നാലാമത്തെ സ്പീഡിൽ നിന്നാണല്ലോ നമ്മൾ ബീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ പവർ സ്വിച്ച് ഓഫ് ചെയ്യുന്ന സമയത്ത് വീണ്ടും അത് ഓണാക്കുന്ന നേരം ഈ സ്പീഡ് കുറഞ്ഞു കൂടി അങ്ങനെ വരുന്നില്ല. പവർ സ്വിച്ച് ഓഫാക്കും, കളറോ എന്താണോ ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ളത്, ജെൽ കളറാണ് ഇപ്പോൾ ഉറ്റിച്ചിട്ടുള്ളത്, അതിൻ്റെ ഒരു ഡ്രോപ്പ് ഉറ്റിച്ചിട്ട് നമ്മൾ വീണ്ടും പവർ സ്വിച്ച് ഓണാക്കുന്ന സമയത്ത് ആ നിർത്തിയെടുത്തുന്നുള്ള അതേ സ്പീഡിൽ വീണ്ടും ഇത് കറങ്ങാൻ തുടങ്ങും. പിന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ക്രീം ഏകദേശം സെറ്റായി വന്നിട്ടുണ്ടാവും. അഥവാ ഇനി അഥവാ നമുക്ക് ഓവർ ബീറ്റ് ആയിപ്പോയാൽ പേടിക്കണ്ട. അപ്പം നമ്മൾ പൂട്ടി വെച്ചിട്ടുള്ള വിപ്പിംഗ് ക്രീമെന്ന് ഒരു സ്പൂണിൽ കുറച്ചും കൂടെ ഒരു ക്രീം എടുത്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ ഫുൾ സ്പീഡിലിട്ടൊന്ന് ബീറ്റ് ചെയ്താൽ മതി. അപ്പോൾ അത് കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ട് വരും. ബീറ്റ് ചെയ്യണമെന്നില്ല, നിങ്ങൾ സ്പാച്ചുല വെച്ചൊന്ന് ഫോൾഡ് ചെയ്തെടുത്താലും മതി. ഇപ്പോൾ ദാ നമ്മളെ ക്രീം ഇങ്ങനെ വേവ് മാറിയിട്ട് ചുഴി വരാൻ തുടങ്ങും. അങ്ങനെ കേ എന്താ പറയുക, ബീറ്റർ ഇങ്ങനെ തിരിച്ചെടുക്കുന്ന സമയത്ത് അവിടുത്തെ ക്രീം ഒന്ന് ചുരുണ്ട് പിന്നെ ഒരു അങ്ങനെ വരും. അപ്പം നമ്മളത് നിർത്തുക. ഇതിപ്പോൾ കണ്ടോ, കറക്റ്റ് സ്റ്റിഫായിട്ടാണുള്ളത്. നമ്മൾ ആ ക്രീം ബീറ്റർ എടുത്ത സ്ഥലത്തുള്ളൊരു ടെക്സ്ചറാണ് നമ്മൾ കാണിക്കുന്നത്. എന്നിട്ട് നിങ്ങൾക്ക് ഇത് അടച്ച് എയർ ടൈറ്റ് ആക്കിയിട്ട് ഫ്രിഡ്ജിൽ ഒരു വൺ വീക്ക് വരെ സ്റ്റോർ ചെയ്തിട്ടും എനിക്ക് ഇതുവരെ പ്രശ്നമൊന്നും വന്നിട്ടില്ല. ടേസ്റ്റ് വ്യത്യാസം അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പിന്നെ എയർ ബബിൾസ് കയറിയെന്ന് തോന്നുകയാണെങ്കിൽ അത് നമുക്ക് യൂസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
പിന്നെന്താ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? ആ ഞാൻ എപ്പോഴും ക്രീം ചെയ്യുന്ന സമയത്ത് ഓഫ് വൈറ്റ് കളറിൽ ചെയ്യുമ്പോൾ കുറച്ചും കൂടിയും കേക്ക് കാണുമ്പോൾ നമുക്കൊരു എന്താ പറയുക കൊതി വരുന്ന രീതിയിലുള്ള ടെക്സ്ചർ ആയിരിക്കും. പ്യുവർ വൈറ്റ് ആവുന്ന സമയത്ത് ഉള്ളതിനേക്കാളും ഭംഗിയുണ്ടാവും കേക്ക്. അപ്പം ഞാൻ ഇതുപോലെ എപ്പോഴും ഒരു ചെറിയ ഡ്രോപ്പിൽ, കളർ വേണ്ടാന്ന് പറയുന്നവർക്കില്ല, അല്ലാത്തവർക്ക് കേട്ടോ, അപ്പോൾ ചെറിയ ഡ്രോപ്പിൽ ഇങ്ങനെ ഉണ്ടാക്കി കാണിച്ചു കൊടുക്കും. നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തന്ന പോലെ ഒരു യെല്ലോ ടച്ച് ചെയ്യുമ്പോൾ ഓഫ് വൈറ്റ് ആണ് കിട്ടുക. ഇനി നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് ക്രീം അങ്ങോട്ടേക്ക് എടുത്തിട്ട് അതിൽ ചോക്ലേറ്റ് ഗനാഷ് മിക്സ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ആ ഒരു മിനി എ സിയുടെ കാര്യം പറഞ്ഞല്ലോ. നിങ്ങൾക്ക് കേക്കിലേക്ക് ക്രീം അപ്ലൈ ചെയ്യുന്ന സമയത്തും ആ ഒരു മിനി എ സി യൂസ് ചെയ്യാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചില ആൾക്കാർ കുറേ ടൈം എടുത്തിട്ടായിരിക്കും ഈ ഡിസൈൻ കംപ്ലീറ്റ് ആക്കുക. ചിലർക്ക് ഈ ഐസിങ് കുറച്ച് റിസ്ക്കി ആയിരിക്കും. അപ്പോൾ അവർ ടെൻഷൻ അടിച്ച് ഈ ക്രീം മെൽറ്റായി പോവുകയും ചെയ്യും, കേക്ക് പെട്ടെന്ന് ചെയ്യുകയും വേണം, പക്ഷേ പറ്റുന്നില്ല, ക്രംസ് വരിക, അങ്ങനെ എയിം ആവാത്ത ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ സമാധാനപരമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു മിനി എ സി നമുക്ക് വീണ്ടും എടുത്തു വെച്ചിട്ട് ഈ സ്റ്റിഫായ കേ കേക്കിൻ്റെ ക്രീമിനെ അതിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം എടുക്കുമ്പോൾ ക്രീം എത്ര നേരം അവിടെ ഇരുന്നാലും മെൽറ്റായി പോകുന്നൊരു പ്രശ്നം വരുന്നില്ല. അപ്പോൾ ഇത് കണ്ടോ, ഞാനിപ്പം സ്പാച്ചുല വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്, പക്ഷേ കേക്കിൻ്റെ ക്രീം ഒരിക്കലും ലൂസായി പോകുന്നൊന്നുമില്ല. അത്ര ഒരു പരുവത്തിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. വേറൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പെർഫെക്റ്റ് ആയിട്ടല്ല ക്രീം ബീറ്റ് ചെയ്തതെങ്കിൽ ഐസിങ് ചെയ്യുന്ന സമയത്തും നല്ല ബുദ്ധിമുട്ടായിരിക്കും, പറഞ്ഞോണം കേൾക്കാത്തൊരു ക്രീമായിരിക്കും. ചിലപ്പോൾ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുന്ന സമയത്തൊന്നും നല്ല രീതിയിൽ പരന്ന് കിട്ടില്ല, പിന്നെ വൈപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത് അടയാളങ്ങൾ വരിക, അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ കേക്ക് ക്രീമെല്ലാം സെറ്റ് ചെയ്ത് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നതിൽ നിന്ന് കുറച്ച് ക്രീം എടുത്തിട്ട് ഒരു മിനി ഡ്രീം കേക്ക് കൊടുക്കാനുണ്ടായിരുന്നേ. അപ്പോൾ അതിലേക്ക് ആ ക്രീമെല്ലാം ഇട്ടതിന് ശേഷം നല്ലോണം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഇത് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് നമുക്ക് കൊടുക്കാനുള്ള കേക്കാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളെ കുഞ്ഞിപ്പെണ്ണിന് വേണ്ടിയിട്ടും കുറച്ച് കേക്ക് വീട്ടിലെ പാത്രത്തിൽ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്, ചോക്ലേറ്റ് ഗനാഷൊക്കെ ഒഴിച്ചിട്ട്. നിങ്ങൾ പിന്നെ കളർ മിക്സ് ചെയ്യുന്ന സമയത്തും ലൂസായി പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ ഒരു മിനി എ സി വെച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്താലും അതിലൊരു പ്രശ്നം വരുന്നില്ല. ഈസി ആയിട്ട് സമാധാനമായിട്ട്. വെച്ചാൽ നമ്മളെ ഏറ്റവും വലിയ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ചിലപ്പോൾ വേനൽക്കാലത്തൊക്കെ നമുക്ക് തീരെ ബുദ്ധിമുട്ടായിരിക്കും ഇതൊന്ന് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. വേനൽക്കാലത്ത് ഞാൻ ശരിക്കും ഈ മിനി എ സി യൂസ് ചെയ്തിട്ടാണ് ചെയ്യാറ്. പക്ഷേ ഇപ്പോൾ അല്ലാത്ത കാലത്തൊന്നും ഞാൻ ഈ എ സി യൂസ് ചെയ്യാറില്ല കേട്ടോ. പക്ഷേ ഞാൻ ഫസ്റ്റ് ചെയ്തിരുന്ന സമയത്ത് എൻ്റെ ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടി ഞാൻ ചെയ്ത കാര്യമാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ നിങ്ങളെ കമൻസ് എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. ഞാൻ എപ്പോഴും അത് തന്നെ ആവശ്യപ്പെടാറുള്ളൂ. നിങ്ങളെ അഭിപ്രായങ്ങൾ എനിക്ക് അയക്കണം കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ടാണല്ലോ എനിക്ക് അടുത്ത വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ടാറ്റാ.